എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരു കാമ്പിൽ പാലില്ല, ഒരു കാമ്പിൽ മാത്രം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവ കിട്ടും. ലൈവ് ബോഡി വെയ്റ്റ് 35-ൻ്റെയും 40-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവണൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 25 കിലോ വരുന്നുണ്ട്. നല്ല വളർത്തി നല്ല ക്രോസിങ്ങിനായിട്ട് വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച നല്ലൊരാട് വിൽപ്പനക്ക്. ഒരു മുഴ ഇനത്തിൽപ്പെട്ട കൊമ്പില്ലാത്ത ടൈപ്പ് ആടാണ്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാട്, നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,750 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. 5 മാസം വീതം പ്രായമുള്ള 2 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല പാലുടി കെട്ടി വളർന്ന 2 കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇത് കൂടാതെ വേറെ 2 മുട്ടൻകുട്ടികളുണ്ടായിരുന്നു. മുട്ടൻകുട്ടികളെ വിറ്റതാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് 2 മാസം ചെന ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കൺഫേം പറയുന്നില്ല. ഉണ്ടെങ്കിൽ 2 മാസം ചെന ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരും. പെടക്കുട്ടിക്ക് 20 ഇഞ്ചിൻ്റെയും 25-ൻ്റെയും 30-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം, 3.5 മാസം കൺഫേം ചെനയുള്ള ഒരമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു പെണ്ണാട്ടും കുട്ടിയും കൂടി 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഇതാണ്, ഒരാൾ ഈ കാണുന്നതാണ് കേട്ടോ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഭംഗിയുള്ള ഒരു വയനാടൻ JP cross വലിയൊരാടും അതിൻ്റെ ചെറിയൊരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പേരസ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ആട്, പേരസ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി നല്ല അടിപൊളി ഒരു സുന്ദരി കുട്ടി, ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,600 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 19,600 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 4 ആഴ്ച വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 190 രൂപയാണ്. ഒരെണ്ണത്തിന് 190 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് തൊടുപുഴ, മൂവാറ്റുപുഴ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്, ഇന്നലെ പ്രസവിച്ചതാണ്. നല്ല അടിപൊളി പശുവും അതിന് പറ്റിയൊരു കുട്ടിയും. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടില്ല, ഇറങ്ങി വരുന്നേ ഉള്ളൂ.
നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. നല്ല വലിപ്പമുള്ള ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 68,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
4 മാസം വീതം പ്രായമുള്ള രണ്ട് പർപ്പസാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപ. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അടിപൊളി ഒരു അമ്മയാടും നല്ലൊരു കുട്ടിയും വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,950 രൂപയാണ്. ഒരു അമ്മയാടും ഒരു പടക്കുട്ടിയും കൂടി 13,950 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ചയായി. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നിലവിൽ ഇപ്പോൾ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പുറത്തുനിന്ന് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഒറിജിനൽ ബ്രീഡാണ്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലായി നാട്ടിൽ സെറ്റായി തുടങ്ങിയ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു റോയൽ ഫാം ടർക്കി ഒരു ജോഡി വിൽപ്പനക്കുണ്ട്. ഫീമെയിൽ റോയൽ ഫാമും മറ്റേത് നോർമലുമാണ്, മെയിൽ നോർമലുമാണ്. ഏകദേശം ഒരു 10 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മുട്ടയിടൽ തുടങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. ജോഡിക്ക് 3000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഇന്നലെ കാലത്ത് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. 3 മാസം പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലോട് കിട്ടി വളർന്ന ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വലിയ പോത്തല്ല, എന്നാൽ ചെറുതുമല്ല, ഒരു മീഡിയം സൈസ് പോത്തും കുട്ടൻ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തും കുട്ടന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെട്ടുകാൽ പത്തട ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 2.5 മാസം വീതം പ്രായമുള്ള 3 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 3 കുഞ്ഞുങ്ങൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്.
ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ലൊരു കിടിലൻ ഗിർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക്.
നല്ല അടിപൊളി ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടി ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണ്. അടുത്ത ദിവസം കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായി കൊണ്ടുവരുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. വെറും 13,000 രൂപ മാത്രം. ഡെലിവറി ചാർജോട് കൂടി നമ്മുടെ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വിവിധ നാടൻ ഇനത്തിൽപ്പെട്ട വിവിധ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. നക്കട് നക്ക്, കാപ്പിരി, 60-ാം കോഴി, പുള്ളിക്കോഴി, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 130 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 130 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഒരു ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ ഇനത്തിൽപ്പെട്ട പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, നേക്കട് നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 45 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള നല്ല വലിപ്പമുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു. 1.5 ലിറ്ററിനടുത്ത് പാലുണ്ടായിരുന്നു. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു സിരോഹി മുട്ടനുമായിട്ടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മുയലും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 5 ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1250 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 1250 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. അതുകൂടാതെ വേറൊരു 5 ക്രോസ് ബ്രീഡ് മുയലും കൂടി ഉണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1250 രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് 1250 രൂപ.
10 പീസ് സിൽവർ ഫയോമി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിന് ചോദിക്കുന്ന വില 2200 രൂപയാണ്. മൊത്തം 10 സിൽവർ ഫയോമി കോഴി കുഞ്ഞുങ്ങൾക്ക് 2200 രൂപ. ഒരു 10 പീസ് ഗോൾഡൻ ഫയോമി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2200 രൂപയാണ്. മൊത്തം 10 എണ്ണത്തിന് 2200 രൂപ. തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം മുട്ട ഇടാറായതാണ്. 5 പിടക്കോഴികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2200 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 2200 രൂപ. നല്ല അടിപൊളി ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 11 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. 11 എണ്ണത്തിന് 2000 രൂപ. 10 പീസ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. കൂട്ടിലിട്ട് വളർത്താനും അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യമായ കുഞ്ഞുങ്ങൾ. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. മൊത്തം 10 എണ്ണത്തിന് 2000 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സാറ്റിൻ ഇനത്തിൽപ്പെട്ട 10 പ്രാവുകൾ വിൽപ്പനക്ക്. എല്ലാം അഡൽട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ബൾക്കായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പീസിന് 400 രൂപ പ്രകാരം കൊടുക്കും. സിംഗിളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പെയറിന് 1250 രൂപയുമാണ്. ഓക്കെ, ഇപ്പോൾ ബൾക്കായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ജോഡി 800 രൂപ പ്രകാരവും അല്ല സിംഗിളായിട്ടാണെങ്കിൽ 1250 രൂപ പ്രകാരവും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആഗ്രഹം നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.